നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും spark ഹെൽപ്പ് ഡെസ്കിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കുന്ന വിഷയം എന്ന് പറയുന്നത് സ്പാർക്കിൽ നിലവിൽ സാലറി ബില്ലൊഴികെയുള്ള മറ്റ് ബില്ലുകൾ തയ്യാറാക്കുമ്പോൾ സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് നോക്കാം, സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് നമുക്ക് സ്പാർക്കിൽ അപ്ലോഡ് ചെയ്യണം. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു എൽ ടി സി ബില്ല് എടുക്കുന്നു, അല്ലെങ്കിൽ T A bill, M R claim, ഏത് ബില്ലോ ആയിക്കോട്ടെ, അതിന് ഒരു പ്രൊസീഡിങ്സ് ഉണ്ടായിരിക്കും. നമ്മൾ ഓഫീസിൽ നിന്നും ഇത്ര രൂപ അനുവദിച്ച് ഉത്തരവാകുന്നു എന്നും പറഞ്ഞൊരു പ്രൊസീഡിങ്സ് ആദ്യമേ തയ്യാറാക്കിയിട്ടുണ്ടാകും. അത് കഴിഞ്ഞ് അതിനനുബന്ധമായി ചേർക്കേണ്ട രേഖകളുണ്ടാവും. ഉദാഹരണത്തിന് ഒരു എം ആർ ക്ലെയിമിൻ്റെ ബില്ലാണെങ്കിൽ എസെൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റും നമ്മൾ അതിൻ്റെ വൗച്ചേഴ്സുമൊക്കെ, മരുന്ന് വാങ്ങിയതിൻ്റെ വൗച്ചേഴ്സുമൊക്കെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതല്ല ടി എയുടെ ആണെങ്കിൽ നമ്മൾ നിശ്ചിത മാതൃകയിൽ തയ്യാറാക്കിയ ടി എ ബില്ല് അപ്ലോഡ് ചെയ്യും. എൽ ടി സി ആകുമ്പം എൽ ടി സി നമ്മൾ പോയേണ്ട യാത്രകൾ പോയേണ്ട രേഖകൾ, അതിൻ്റെ വൗച്ചേഴ്സ്, ബില്ലുകളെല്ലാം തന്നെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ബില്ലുകളൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ, ഇപ്പം നമ്മൾ ബില്ലുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മൾ ഇഷ്ടത്തിനുള്ള സൈസിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല. സ്പാർക്കിൽ അതിനൊരു സൈസ് ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്ന് പറയുന്നത് ഒരു പേജ് പരമാവധി നൂറ് കെ ബി എന്ന കണക്കിലാണ് സ്പാർക്കിൽ അത് സെറ്റ് ചെയ്തേക്കുന്നത്. ഇൻ കേസ് നമ്മളൊരു ബില്ല് അപ്ലോഡ് ചെയ്യുന്നു, രണ്ട് പേജുള്ളൊരു ബില്ലാണ്, അത് ഇരുന്നൂറ്റി പത്ത് കെ ബി ആണെങ്കിൽ സ്പാർക്കിൽ നമുക്കത് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്താണ്? ഒരു പേജ് പരമാവധി നൂറ് കെ ബിയേ പറ്റത്തുള്ളൂ. അപ്പോൾ രണ്ട് പേജ് പരമാവധി ഇരുന്നൂറ് കെ ബി, ഇരുന്നൂറ്റി പത്ത് കെ ബി ആണെന്നുണ്ടെങ്കിൽ നമുക്കത് അപ്ലോഡ് ചെയ്യാൻ കഴിയത്തില്ല. ഇങ്ങനെയുള്ള അവസരങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളിത് പലർക്കും അറിയാവുന്നൊരു വിഷയമാണിത്, പക്ഷേ അറിയാത്തവരുമുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഇപ്പം ചെയ്യുന്നത്. നമുക്ക് ആ പി ഡി എഫിൻ്റെ സൈസ് നമുക്ക് കംപ്രസ് ചെയ്യാൻ പറ്റും. അത് നമുക്ക് പല രീതിയിൽ ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് നമുക്ക് സ്കാൻ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് സ്കാനറിൽ സെറ്റ് ചെയ്യാം കംപ്രഷൻ. ഇത് നമുക്ക് അതിൻ്റെ ഡി പി ഐ സെറ്റ് ചെയ്ത് നമുക്ക് അവിടെ കംപ്രസ് ചെയ്യാം. അതല്ലാതെ നമുക്ക് ഓൺലൈനായിട്ട് എങ്ങനെ ചെയ്യാം എന്നതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. അതിന് ഒന്ന് രണ്ട് ഓൺലൈൻ ടൂൾസാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണിച്ചു തരുന്നത്. ഇതിൽ ഞാൻ കാണിച്ചു തരുന്ന രണ്ട് ടൂൾ ഓൺലൈൻ ടൂളാണ്. അതിൽ ചിലപ്പോൾ നിങ്ങളിത് ഉപയോഗിക്കാത്തതാവും. നിങ്ങൾ വേറെ ഏതെങ്കിലും ഓൺലൈൻ ടൂൾ ഉപയോഗിച്ച് ഇപ്പം നല്ല രീതിയിൽ തന്നെ കംപ്രസ് ചെയ്ത് വരുന്നവരുണ്ടാവും. അത് നിങ്ങൾ ആ രീതിയിൽ തന്നെ തുടരുക. ഞാൻ ഉപയോഗിച്ചതിൽ നിന്നും എനിക്ക് കുറച്ചും കൂടെ കൺവീനിയൻ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു രണ്ട് ടൂൾസാണ് ഞാനിവിടെ കാണിക്കുന്നത്. ആയതിനായിട്ട് ആദ്യം നമ്മൾ ഗൂഗിളിൽ just P D F compressor എന്ന് സെർച്ച് ചെയ്യുകയാണ്. അപ്പം കുറേ റിസൾട്ട് വരുന്നത് നമുക്ക് കാണാം. ഗൂഗിൾ സെർച്ച് റിസൾട്ട് വരുന്നത് കാണാം. ആയതിൽ ഞാനിപ്പോൾ ബിഗ് പി ഡി എഫ് എന്ന ഒരു സൈറ്റാണ് ചൂസ് ചെയ്യുന്നത്. എനിക്കത് വളരെ നല്ലതായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ സ്ഥിരമായിട്ട് ഈ ഒരു സൈറ്റിലും മറ്റൊരു സൈറ്റിലുമാണ് ഞാൻ ചെയ്തു വരുന്നത്. അതും ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നതായിരിക്കും.
ഇപ്പം നമ്മൾ ആ ഒരു സൈറ്റ് ഓപ്പണായിട്ട് വന്നിട്ടുണ്ട്. അതിൽ കാണാം കംപ്രസ്ഡ് പി ഡി എഫ്. അതിനെ തൊട്ട് താഴെ സെലക്ട് പി ഡി എഫ് എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് ഏത് പി ഡി എഫ് ആണോ നമുക്ക് കംപ്രസ് ചെയ്യേണ്ടത് അത് നമ്മൾ സെലക്ട് ചെയ്യുക. നമ്മൾ കംപ്രസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ സെലക്ട് ചെയ്ത പി ഡി എഫിൽ എത്ര പേജ് ഉണ്ടെന്ന് നമ്മൾ ഒന്ന് കണക്കാക്കി വെക്കുക. ചിലപ്പോൾ ചിലപ്പോൾ ഒരു പത്ത് പേജ് കാണും. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് ഒരു പേജിന് പരമാവധി നൂറ് കെ ബി ആണ്. അപ്പോൾ പത്ത് പേജിന് ആയിരം കെ ബി, ആയിരം കെ ബിയിൽ താഴെ ആയിരിക്കണം നമ്മൾ കംപ്രസ് ചെയ്യുന്ന സൈസ് എന്ന് പറയേണ്ടത്. അത് നമ്മൾ ആദ്യം ചിന്തിക്കുക. അങ്ങനെ പി ഡി എഫ് നമ്മൾ സെലക്ട് ചെയ്തു. ആ പി ഡി എഫ് അവിടെ അപ്ലോഡായി വന്നു. ഇപ്പം നമുക്കിവിടെ നോക്കുമ്പം കാണാൻ പറ്റുന്നതായിരിക്കും ഇതിനകത്തൊരു കംപ്രഷൻ ലെവൽ അറുപത് പെർസെൻറ്റേജ്, അതായത് നമ്മുടെ പി ഡി എഫിനെ അറുപത് ശതമാനം കംപ്രസ് ചെയ്യുന്നു എന്നാണ് അതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പം അറുപത് ശതമാനം കംപ്രഷൻ ലെവൽ കൊടുക്കുമ്പോൾ നമ്മളുടെ പി ഡി എഫ് ഇപ്പം എത്ര സൈസാവുമെന്ന് കാണാൻ പറ്റും. അതിനകത്തൊരു നൂറ്റി പതിമൂന്ന് കെ ബി ആണ് ആയിട്ടുള്ളത്. നമുക്ക് എത്ര വരെ പോകാം? ഇതിപ്പോൾ രണ്ട് പേജുള്ളൊരു പി ഡി എഫ് ആണ്. ഇരുന്നൂറ് കെ ബിയിൽ താഴെ നമുക്ക് മതി. അപ്പം ഞാൻ കുറച്ചും കൂടെ കംപ്രഷൻ ലെവൽ കുറച്ചും കൂടെ കുറച്ച് കൊടുക്കുകയാണ്. അതായത് കുറച്ചും കൂടെ ക്ലാരിറ്റി കൂടാൻ. അത് തീരെ ക്ലാരിറ്റി ഇല്ലാത്ത രീതിയിലാവരുത്. ട്രഷറി അത് ഒബ്ജക്റ്റ് ചെയ്യും. കാര്യം ഈ ബില്ലുകൾ നമുക്ക് ഫിസിക്കൽ കൊടുക്കണ്ട. അപ്പോൾ അവർക്ക് നമ്മൾ ബില്ലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പരിശോധിക്കുകയും വേണം. അപ്പം തീരെ ക്ലാരിറ്റി ഇല്ലാത്ത രീതിയിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ കുറച്ചും കൂടെ കംപ്രഷൻ ലെവൽ കുറച്ച് ഒരു മുപ്പത് ശതമാനം ആക്കി നോക്കുകയാണ്. മുപ്പത് ശതമാനം ആക്കിയപ്പോൾ അത് സൈസ് ഏകദേശം ഒരു നൂറ്റി എൺപത്തൊന്ന് കെ ബി ആയി. അപ്പോൾ ഓക്കെ, അത് കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നി. അപ്പം ഞാനത് ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യുമ്പോൾ അത് പി ഡി എഫ് ഡൗൺലോഡായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ആ പി ഡി എഫ് നമ്മൾ കാണുന്നു. അതിനകത്ത് വ്യക്തമായി തന്നെ നമുക്ക് വായിക്കാൻ കഴിയുന്നതാണ്, യാതൊരുവിധ കുഴപ്പവുമില്ല. ഇങ്ങനെയാണ് ഈ ഒരു സൈറ്റിലൂടെ കംപ്രസ് ചെയ്യുന്നത്. ഇനി ഈ സൈറ്റിൽ തന്നെ പല ഓപ്ഷൻസും ഉണ്ട്. പി ഡി എഫിനെ നമുക്ക് മെർജ് ചെയ്യാം, അതേ കണക്ക് സ്പ്ലിറ്റ്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഇപ്പം ജസ്റ്റ് ഒന്ന് മെർജ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ആ മെർജിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ പി ഡി എഫ്, ഏത് പി ഡി എഫ്, ഇപ്പോൾ രണ്ട് പി ഡി എഫ് ആണോ മൂന്ന് പി ഡി എഫ് ആണോ നമുക്ക് മെർജ് ചെയ്യേണ്ടത്. ഇപ്പം ഞാനിവിടെ രണ്ട് പി ഡി എഫ് ക്ലിക്ക് ചെയ്ത് ഇപ്പോൾ രണ്ട് പി ഡി എഫ് ഇവിടെ വന്നിട്ടുണ്ട്. മെർജ് പി ഡി എഫ് കൊടുക്കുമ്പോഴത്തേക്ക് ഈ രണ്ട് പി ഡി എഫും കൂടെ ഒറ്റ പി ഡി എഫ് ആയിട്ട് മെർജായിട്ട് നമുക്ക് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നോക്കി രണ്ട് പി ഡി എഫും വന്നു. ഇപ്പം നമുക്കൊരു സംശയം ഉണ്ടാവും, എനിക്ക് ആ രണ്ടാമത് കിടന്ന പി ഡി എഫ് ആയിരുന്നു ആദ്യത്തെ പേജിൽ വരേണ്ടത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും എന്നൊരു സംശയം ഉണ്ടാകും. അതിന് നമ്മൾ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് ആ ഒരു മെർജ് പി ഡി എഫിലോട്ട് പോയി കാണിച്ചു തരാം. നമ്മൾ രണ്ട് പി ഡി എഫ് ഇപ്പം അപ്ലോഡ് ചെയ്തു. അതിനുശേഷം രണ്ട് പി ഡി എഫും വന്നു. വേണമെങ്കിൽ നമുക്ക് ആ വലത് ആദ്യം കിടക്കുന്ന പി ഡി എഫിനെ ഡ്രാഗ് ചെയ്ത് നമ്മൾ അപ്പുറത്തെ സൈഡിലോട്ടായി കഴിഞ്ഞാൽ അത് രണ്ടാമതാവും. തിരിച്ച് വേണമെങ്കിൽ രണ്ടാമത്തെ സൈഡിൽ നിന്ന് പിടിച്ച് ഇങ്ങോട്ട് മൗസ് വെച്ച് ഡ്രാഗ് ചെയ്ത് ഇപ്പുറത്തോട്ടാക്കുക. അപ്പം ഏതാണോ ആദ്യം വരുന്നത് അത് ആദ്യത്തെ പേജായിട്ട് വരും. അപ്പം ആ ഒരു ഇതും അവിടെ സോൾവായി. പിന്നീട് ഇതിനകത്ത് വേറെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇതിലൊന്നും നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ ഇത് ചെയ്ത് നോക്കാം. ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ള ടൂൾസ് തന്നെയാണ്.
ഇനി നമുക്ക് മറ്റൊരു ടൂളും കൂടി നോക്കാം. അതിൽ നമ്മൾ remove P D F pages അതിൽ ക്ലിക്ക് ചെയ്തു. പുതിയൊരു വിൻഡോ ഓപ്പൺ ആയിട്ട് വന്നു. അതിൽ നമ്മൾ സെലക്ട് പി ഡി എഫിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ പി ഡി എഫ് ഏത് പി ഡി എഫ് ആണോ നമുക്ക് പേജ് റിമൂവ് ചെയ്യേണ്ടത് ആ ഒരു പി ഡി എഫ് നമ്മൾ സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്തു, പി ഡി എഫ് അവിടെ ഓപ്പണായി വന്നു. അതിനകത്തുള്ള എല്ലാ പേജും അവിടെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അതിൽ ഏതൊക്കെ പേജാണോ നമുക്ക് വേണ്ട എന്നുള്ളത് ഇവിടെ ഞാനിപ്പോൾ രണ്ടാമത്തെ പേജും നാലാമത്തെ പേജും മൗസ് വെച്ച് ക്ലിക്ക് ചെയ്തു. അപ്പോൾ അവിടെ ഒരു ക്രോസ് മാർക്ക് വന്നു. അതിന് ശേഷം നമ്മൾ റിമൂവ് പേജസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും പേജ് റിമൂവായി ഒരു നമുക്ക് പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. നമ്മൾ ഡൗൺലോഡ് ക്ലിക്ക് ചെയ്ത് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് അതിനകത്തുള്ള രണ്ടാമത്തെ പേജും നാലാമത്തെ പേജും റിമൂവ് ആയതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതിനകത്ത് തന്നെ ഒരുപാട് ടൂൾസ് ഇതിനകത്തുണ്ട്. ഇതൊക്കെ നമുക്ക് ഓഫീസ് ആവശ്യത്തിന് പലപ്പോഴായിട്ടും ആവശ്യം വരുന്നതാണ്. നിങ്ങൾക്കും ആവശ്യം വരുന്ന സമയങ്ങളിൽ ഇതൊക്കെ ഉപയോഗിച്ച് നോക്കാം. ഇനി ഞാൻ പറഞ്ഞ അടുത്ത ഒരു ടൂളും കൂടി ഞാൻ ഉപയോഗിക്കുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. ആ ടൂളും കൂടെ നമുക്ക് പരിശോധിക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്ത കണക്ക് തന്നെ പി ഡി എഫ് കംപ്രസർ എന്ന് ജസ്റ്റ് ഗൂഗിൾ സെർച്ച് ചെയ്തു. അതിൽ P I seven P D F tool എന്ന് പറയുന്ന ഒരു സൈറ്റിലാണ് നമ്മൾ കയറുന്നത്. അതിനകത്ത് ജസ്റ്റ് ആ ഒരു ലിങ്കിൽ നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ആ സൈറ്റ് ഓപ്പണായിട്ട് വരുന്നത് നമുക്ക് കാണാം. അതിൽ സെലക്ട് പി ഡി എഫ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ ഏത് പി ഡി എഫ് ആണോ കംപ്രസ് ചെയ്യേണ്ടത് ആ പി ഡി എഫ് നമ്മൾ സെലക്ട് ചെയ്യുക. അതിന് താഴെ നമുക്കൊരു ഓപ്ഷൻ കാണാവുന്നതാണ് പി ഡി എഫ് സൈസ്. അവിടെ ഡിഫോൾട്ടായിട്ട് ഇരുന്നൂറ് കെ ബി ആണ് വരുന്നത്. അതായത് നമുക്ക് ഈ പി ഡി എഫ് എത്ര സൈസിലാണ് വേണ്ടതെന്ന് നമുക്കവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അതായത് ഇപ്പം നമ്മൾ പറഞ്ഞു നമുക്ക് സ്പാർക്കിൽ അപ്ലോഡ് ചെയ്യാനായിട്ടുള്ള ഒരു പേജിൻ്റെ സൈസ് എന്ന് പറയുന്നത് നൂറ് കെ ബി ആണ്. ഇപ്പോൾ ഇത് രണ്ട് പേജുള്ള ഒരു പി ഡി എഫ് ആണ് എങ്കിൽ നമുക്ക് ഇരുന്നൂറ് കെ ബി. അപ്പം നമുക്കവിടെ ഇരുന്നൂറ് കെ ബി ഇവിടെ ഡിഫോൾട്ടായിട്ട് കിടപ്പുണ്ട്. ഇരുന്നൂറ് കെ ബിയിൽ താഴെയുള്ള ഒരു വാല്യൂ നമുക്കവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. ഉദാഹരണത്തിന് ഞാനിവിടെ ഒരു നൂറ്റി തൊണ്ണൂറ് എൻ്റർ ചെയ്യുകയാണ്. ആയതിനു ശേഷം കംപ്രസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പം തൊട്ട് താഴെ ഒരു ഓപ്ഷൻ നമുക്ക് വരുന്നത് കാണാം. ഇപ്പോൾ ഈ പി ഡി എഫിന് നമുക്ക് എന്തെങ്കിലും പുതിയ പേരിടണം. സ്പാർക്കിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്ന രീതിയിൽ ഒരു പേര് ഇടണം. അപ്പോൾ നമ്മളവിടെ പേര് എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അവിടെ നമ്മളെ പേര് എൻ്റർ ചെയ്ത് ഞാനിപ്പോൾ ജസ്റ്റ് ഇവിടെ കാണിക്കാൻ വേണ്ടി വൺ ടു ത്രീ എന്ന് ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്യുകയാണ്. അതിനുശേഷം ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് പി ഡി എഫ് ഡൗൺലോഡായി വരുന്നതാണ്. അതും നല്ല അത്യാവശ്യം നല്ലൊരു ക്ലാരിറ്റി തന്നെ ഉണ്ട്. നമ്മൾ കംപ്രസ് ചെയ്തതെന്ന് പറയത്ത പോലുമില്ല. അപ്പം ഈ രണ്ട് ടൂളിൽ ഏതെങ്കിലും ഉപയോഗിച്ച് നിങ്ങൾക്ക് പി ഡി എഫ് കംപ്രസ് ചെയ്ത് ക്ലാരിറ്റി അധികം കുറയാത്ത രീതിയിൽ കംപ്രസ് ചെയ്ത് സ്പാർക്കിൽ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. നമ്മളിൽ പലരും ഞാനിപ്പം പറഞ്ഞു തന്ന രണ്ട് സൈറ്റ് ഉപയോഗിക്കുന്നവരാവും. ചിലപ്പം മറ്റുള്ളവർ വേറെ ഏതെങ്കിലും സൈറ്റായിരിക്കും. നിങ്ങളിപ്പോൾ ഏതാണോ നിങ്ങൾക്ക് എളുപ്പമായി തോന്നുന്നത് ആ സൈറ്റിൽ തന്നെ കംപ്രസ് ചെയ്യുക. ഈ കാര്യങ്ങളൊക്കെ തന്നെ ഏകദേശം എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ തന്നെ നമ്മൾ പല ഗ്രൂപ്പുകളിലൊക്കെ നോക്കുമ്പോഴും ഇപ്പോഴും ഈ ഒരു കംപ്രസ് ചെയ്തതിനെക്കുറിച്ച് ധാരാളം സംശയങ്ങൾ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്തത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.